എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ മരിയ ഫൗസ്റ്റീനയുടെ ഡയറി, ഖണ്ഡിക നൂറ്റി രണ്ട്. കുറച്ചു സമയത്തിനു ശേഷം സഹോദരിമാരിൽ ഒരാൾ എന്റെ മുറിയിൽ വന്നു. ഞാൻ മൃതപ്രായയായി കിടക്കുന്നത് കണ്ടു. അവൾ ഭയപ്പെട്ട് നോവിസ് മിസ്ട്രസിനെ അറിയിച്ചു അന്വേഷിച്ചുപോയി. അവർ വിശുദ്ധ അനുസരണമെന്ന പുണ്യത്തിന്റെ നാമത്തിൽ എന്നോട് തറയിൽ നിന്ന് എഴുന്നേൽക്കാൻ കൽപ്പിച്ചു. ഉടനെ തന്നെ എനിക്ക് ശക്തി ലഭിച്ചു. വിറച്ചുകൊണ്ട് ഞാൻ എഴുന്നേറ്റു. നോവിസ് മിസ്ട്രസ് ഉടനെ തന്നെ എന്റെ ആത്മാവിന്റെ അവസ്ഥ മനസ്സിലാക്കി ദുർഗ്രഹമായ ദൈവത്തെ ദൈവകരുണയെപ്പറ്റി എന്നോട് സംസാരിച്ചു. അവർ ഇപ്രകാരം പറഞ്ഞു: സഹോദരി, ഒന്നിനെക്കുറിച്ചും അസ്വസ്ഥപ്പെടേണ്ട. അനുസരണമെന്ന പുണ്യത്തിന്റെ യോഗ്യതയിൽ ഞാൻ നിന്നോട് ഇത് കൽപ്പിക്കുന്നു. ദൈവം നിന്നെ ഉന്നതമായ വിശുദ്ധ പദവിയിലേക്ക് വിളിക്കുന്നു എന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു. ഇത്ര വേഗം നിനക്ക് ഇതെല്ലാം അനുഭവിക്കാൻ അനുവദിക്കുന്നു അനുവദിക്കുന്നത് വഴി നിന്നെ അവിടുത്തോട് വളരെ കൂടുതൽ അടുപ്പിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. സഹോദരി, ദൈവത്തോട് വിശ്വസ്തത പാലിക്കുക. എന്തെന്നാൽ സ്വർഗത്തിൽ നിനക്ക് ഒരു ഉന്നത സ്ഥാനം ലഭിക്കാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു എന്നതിന്റെ അടയാളമാണിത്. പക്ഷേ അവർ പറഞ്ഞതിന്റെ ഒരക്ഷരവും എനിക്ക് മനസ്സിലായില്ല. ചാപ്പലിൽ പ്രവേശിച്ചപ്പോൾ എല്ലാത്തിലും നിന്ന് എന്റെ ആത്മാവിന് സ്വാതന്ത്ര്യം ലഭിച്ച ഒരു പ്രതീതിയാണ് അനുഭവപ്പെട്ടത്. ദൈവകരങ്ങളിൽ നിന്ന് അപ്പോൾ തന്നെ പുറത്തു വന്നതുപോലെ അനുഭവം. എന്റെ ആത്മാവിന്റെ വിശുദ്ധി ഞാൻ ഗ്രഹിച്ചു. ഒരു ചെറിയ കുഞ്ഞ് കുഞ്ഞായതുപോലെ എനിക്ക് അനുഭവപ്പെട്ടു. ഈശോയെ, ഞാനങ്ങിൽ ശരണപ്പെടുന്നു.